ജനമൈത്രി പോലീസ് ഹോസ്ദുർഗിന്റെ നേതൃത്വത്തിൽ പയ്യന്നൂർ ഐ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ വയോജനങ്ങൾക്കായി സൗജന്യ കണ്ണു പരിശോധന, തിമിര രോഗനിർണയ ക്യാമ്പ് നടത്തി. കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ നടന്ന പരിപാടി ഹോസ്ദുർഗ് ഇൻസ്പെക്ടർ പി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ പ്രായത്തിൽ നിങ്ങൾക്ക് വേണ്ടുന്ന കെയർ, അത് പല സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടേണ്ടതുണ്ട്. ഒരുപക്ഷെ വീട്ടിൽ മക്കളൊക്കെ, നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഏകദേശം യുവാക്കളും യുവതികളും ഒക്കെ ജോലി അന്വേഷിച്ച് പലായനം ചെയ്യുകയാണ് യൂറോപ്പിലേക്കും മറ്റ് ഗൾഫ് കൺട്രീസിലേക്കും. പ്രായമായ അച്ഛനും അമ്മയുമാണ് വീട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ സ്വന്തം നമ്മൾ കെയർ ചെയ്യുന്നത് കുറവായിരിക്കും. എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കുമ്പോൾ അതിൽ ഒരുപാട് പരിമിതികൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മറ്റൊരാളാണ് നമ്മളെ ശ്രദ്ധിക്കുന്നതെങ്കിൽ നമുക്കുള്ള കുറവുകളും നമുക്ക് എന്തൊക്കെ വേണമെന്നുള്ളതും ശ്രദ്ധിക്കാൻ ഒരാൾ ഉണ്ടാവുമ്പോൾ അത് വളരെ പിന്നെ ഈ പ്രായത്തിൽ, ഈ പ്രായമായ സമയത്ത്, പ്രായം എന്ന് ഉദ്ദേശിച്ചത് സീനിയർ സിറ്റിസൺ 60 വയസ്സാണ്. അതൊരു അനാരോഗ്യമായ പ്രായമൊന്നുമല്ല ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ.
ഹോസ്ദുർഗ് സബ് ഇൻസ്പെക്ടർ എം.ടി.പി. സൈഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സീനിയർ സിറ്റിസൺ ഫോറം ജില്ലാ secretary K Sukumaran master, assistant sub inspector P Ajayakumar, Kerala police association member Sreejesh K, doctor Fayisa Mustafa എന്നിവർ സംസാരിച്ചു. ജനമൈത്രി ബീറ്റ് പോലീസ് ഓഫീസർ പ്രദീപൻ കോതോളി സ്വാഗതവും പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ PRO Santhosh പാലായി നന്ദിയും പറഞ്ഞു. വയോജനങ്ങൾക്കുള്ള കരുതലിന്റെ ഭാഗമായി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ജനമൈത്രി പോലീസ് വയോജനങ്ങൾക്കായി ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിൽ 100-ഓളം ആളുകൾ പങ്കെടുത്തു. News bureau, Kanhangad.